ഇന്ന് പറയാനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. ഇനി കോടതി തീരുമാനിക്കട്ടെ. സത്യം ജയിക്കുമെന്നുള്ള ഉത്തമമായ ആത്മവിശ്വാസമുണ്ട്. ഇതിനപ്പുറം ഒരു വാക്ക് എനിക്കിപ്പോൾ പറയാനില്ല.
കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് വേറെ ഒന്നും പറയാനില്ല എന്നാണ്.
ഈ രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ട് രാഹുലിന് ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ട് അതിൽ ചോദ്യങ്ങളിൽ ഒഴിഞ്ഞു മാറുകയാണോ?
ഈ പാർട്ടിയിൽ നിന്ന് നടപടി നടപടി എങ്ങനെയാണ് കാണുന്നത്?
അത് രാഹുൽ പ്രതീക്ഷിച്ചിരുന്നോ?
മൈക്കൊന്ന് മറ്റേ ചായ കുടിക്കാം.
രാഹുൽ ആ നടപടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
പാർട്ടിയിൽ വലിയ വിശ്വാസമൊക്കെ അർപ്പിച്ചിരുന്നു. പാർട്ടിയിൽ നിന്ന് ഇപ്പോ സസ്പെൻഷൻ എന്നുള്ള ഡിസ്മിസ് ആയി. അത് എങ്ങനെയാണ്
ഉൾപ്പെടെയുള്ള ആളുകൾ രൂക്ഷമായിക്കൊണ്ടാണ് അവസാന ഘട്ടത്തിൽ രംഗത്ത് വന്നത്. താങ്കൾക്ക് അതല്ലേ?
രാഹുൽ മുങ്ങി എന്നുള്ള പറയപ്പെടുന്നത് അങ്ങ് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ആയിട്ടാണ് കണ്ടത് എന്നും പറഞ്ഞു.
രാഹുൽ ഒളിവിലായിരുന്നു എന്നാണ് പറയുന്നത്. വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല, ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല പാലക്കാട് എം എൽ എ. ഒന്നിനും ഇനി മറുപടി ഇല്ലാന്നാണോ?
ഇനി മാധ്യമങ്ങളോട് പ്രതികരണം എന്നുള്ളതാണ്. അതായത് കേസ് തീരുന്നവരെ പ്രതികരണം ഇല്ല എന്നാണ്.
പാലക്കാട് തുടരുമോ? എന്താ നീ
രാഹുൽ ഇനി എങ്ങോട്ടേക്കാ? സാധാരണ ഏത് എം എൽ എ എവിടെയെന്ന് ചോദിക്കുന്നത് സ്വാഭാവികമായിട്ടും വോട്ടർമാർക്ക് അറിയാനുള്ള ഒരു അവകാശമില്ലേ? ഇനി എവിടേക്കാണ് ഉണ്ടാവുക? ഇവിടെ തന്നെ ഉണ്ടാവുക?
വോട്ടർമാർക്കിടയിൽ തന്നെ ഉണ്ടാവുമല്ലോ.
വോട്ടർമാരെ, അതായത് അതായത് എം എൽ എ എന്ന നിലയ്ക്കുള്ള പ്രവർത്തനമായിട്ട് പാലക്കാട് തുടരും പൂർണ്ണമായിട്ടും, അങ്ങനെയാണോ?
എവിടെ?
ഒരു പാർട്ടി നടപടി അതോ പാർട്ടി ഒപ്പം ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
വോട്ട് ചെയ്ത് വോട്ട് ചെയ്തു. ചെയ്തിട്ട് വന്നോട്ടെ.
കിട്ടുന്നു പറഞ്ഞു രാജേഷ് പറഞ്ഞു. ഏ രാജേഷിന് കിട്ടും. നമ്മളവിടെ മറ്റേ സ്ത്രീക്ക് കിട്ടുന്നു പറഞ്ഞു.
സുജാ
ആ നോക്കാം.
Ready ready.
All the best. ഞാൻ ഫോളോയിങ് you.
ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് പാലക്കാട് നഗരസഭ ഉൾപ്പെടെ
വലിയ നടക്കുന്ന ഒരു മലയാണ് രാഹുൽ, പാലക്കാട് നഗരസഭ മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുമോ?
കൊടുത്തു കൊടുത്തു കൊടുത്തോ.
രാഹുൽ, പാർട്ടി നടപടി എങ്ങനെയാണ് രാഹുൽ? മറ്റ് ഇനി എന്നാണ്
എവിടേക്ക് പോണത്? ഓഫീസിലേക്ക്.
ഓഫീസിലേക്ക് പോവാണ്.
ഓഫീസിലേക്ക്.
ഇനി ഇവിടെ ഉണ്ട്, പാലക്കാടുണ്ട്.
രാഹുലേ, ഈ തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പ്